അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഇന്ന് വ്യത്യസ്തമായ മണമുള്ള ഒരു വെറൈറ്റി കളറുള്ള ഒരു മിക്സിംഗ് അത്തർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിൻ്റെ ബേസ് നോട്ടെന്ന് പറയുന്നത് ഗുച്ചിയാണ്. ഫ്രഞ്ച് ഫ്രാഗ്രൻസായ മണമായ ഗുച്ചി ബേസ് ചെയ്തിട്ടുള്ള വെറും മൂന്ന് മണങ്ങൾ മാത്രം ചേർത്തുകൊണ്ട്, മൂന്ന് ഫ്രാഗ്രൻസ് മാത്രം ചേർത്തുകൊണ്ട് വളരെ ഹൃദ്യമായ ആകർഷണീയമായ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറുള്ള അത്തറാണ്. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തപ്പോൾ കിട്ടിയ കളറെന്ന് പറയുന്നത് ഗ്രീനുമല്ല ബ്ലൂവുമല്ലാത്തൊരു നല്ല കളറാണ്. ഒരു ഇതുവരെ കിട്ടിയിട്ടില്ലാത്തൊരു വെറൈറ്റി കളറാണ് കിട്ടിയിരിക്കുന്നത്. ഗ്രീൻ ആണോന്ന് വെച്ചാൽ ഗ്രീൻ അല്ല, എന്നാൽ ബ്ലൂ ആണോന്ന് വെച്ചാൽ ബ്ലൂ അല്ല, ഇത് രണ്ടും കൂടെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെ ബേസ് നോട്ടെന്ന് പറയുന്നത് ഗുച്ചിയാണ്. യൂത്തിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു മണം ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മാഷാ അല്ലാ, ലൈറ്റ് നോട്ടാണ്. യൂത്തിന് വളരെയധികം ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇതിന് ഞാനിട്ടിരിക്കുന്ന പേര് ഗുച്ചി ഗ്രീൻ എന്നാണ്. അപ്പോൾ ഇതെൻ്റെ ഷോപ്പിൽ ലഭ്യമാണ്. എല്ലാവരും വാങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാങ്ങുക, പ്രോത്സാഹിപ്പിക്കുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി, പുതിയൊരു മിക്സിംഗ് അല്ലെങ്കിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.